Karuvannur അടക്കമുള്ള ചില സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പുകൾ സഹകരണ മേഖലയെ ആകെ ഉലച്ചു കളഞ്ഞതോടെ കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയാണ് സർക്കാർ. ഇതിന്റെ ആദ്യപടിയായിരുന്നു സഹകരണ നിയമത്തിൽ സമഗ്രമായ മാറ്റം കൊണ്ടുവന്നത്. ആ വ്യവസ്ഥകളെ കൂടുതൽ കടുപ്പിച്ച് സഹകരണ ചട്ടവും പരിഷ്കരിക്കുകയാണ്. ഒരു തരത്തിലുള്ള തട്ടിപ്പിനും പഴുതുണ്ടാകരുതെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. എഴുതി സൂക്ഷിക്കുന്ന പഴയ കടലാസു രേഖകളെല്ലാം മാറ്റുകയാണ്. തീരുമാനങ്ങൾ തിരുത്തിയും പഴയ തീരുമാനങ്ങൾക്കൊപ്പം ചിലത് എഴുതി ചേർത്തും തട്ടിപ്പിന് വഴി കണ്ടെത്തിയവർക്ക് ഇനി അത്തരം തരികിടകളൊന്നും നടക്കില്ല. രേഖകളെല്ലാം ഡിജിറ്റലായി സൂക്ഷിക്കണം. ഡിജിറ്റൽ രേഖകളിൽ തിരുത്തലുണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സൈബർ ഓഡിറ്റ് നടത്തും. സഹകരണ സംഘങ്ങളുടെ വിശ്വാസ്യത ഇല്ലാതാക്കും വിധം തട്ടിപ്പ് നടത്തുന്നവർക്ക് പണി പല വഴിക്ക് കിട്ടുന്ന രീതിയിലാണ് മാറ്റം. അത് എന്തെല്ലാമാണെന്നാണ് ഇത്തവണ Moonamvazhi Explainer പരിശോധിക്കുന്നത്. ടീം ഓഡിറ്റ് കൊണ്ടുവന്നതടക്കം നിയമത്തിലെ പ്രധാനപ്പെട്ട അൻപത്തിയാറ് വകുപ്പുകളിൽ സർക്കാർ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനനുസരിച്ച് തയ്യാറാക്കുന്ന ചട്ടത്തിലാണ് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നത്. ഇതിന്റെ കരട് തയ്യാറായി കഴിഞ്ഞു. കമ്പ്യൂട്ടറൈസേഷൻ നടത്തിയുള്ള സഹകരണ സംഘങ്ങളിൽ അക്കൗണ്ട്സും മറ്റ് രേഖകളും ഡിജിറ്റൽ ഫോർമാറ്റിൽ സൂക്ഷിക്കുന്നതിനുള്ള വ്യവസ്ഥ ചട്ടത്തിൽ കൊണ്ടുവരികയാണ്. രജിസ്റ്ററുകൾ എഴുതി സൂക്ഷിക്കുകയും ഡിജിറ്റലാക്കി മാറ്റുകയും വേണം. ഭരണസമിതി യോഗത്തിന്റെ മിനിറ്റ്സ് സൂക്ഷിക്കുന്നതിലാണ് കാതലായ മാറ്റം. യോഗത്തിന്റെ മിനിറ്റ്സ് ബുക്ക് നിർബന്ധമായും എഴുതണമെന്നും അതിനുശേഷം അത് ഡിജിറ്റൽ രീതിയിലേക്ക് മാറ്റണമെന്നാണ് പുതിയ വ്യവസ്ഥ. ഭരണസമിതിയുടേത് മാത്രമല്ല, പൊതുയോഗത്തിന്റെയും ഏതെങ്കിലും ഉപസമിതികളുടെയും യോഗത്തിന്റെ മിനിറ്റ്സിനും ഇതേ വ്യവസ്ഥ ബാധകമാണ്. ഒരു സഹകരണ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം അത് വായ്പ അനുവദിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഭരണസമിതി യോഗമാണ് തീരുമാനിക്കുന്നത്. ഇഷ്ടക്കാർക്ക് ഒരു ഈടുമില്ലാതെയും ഈടിന്റെ മൂല്യത്തേക്കാൾ കൂടുതൽ തുകയും വായ്പ അനുവദിക്കുന്നതാണ് തട്ടിപ്പിന്റെ ഒരു രീതി. ഇത് ഭരണസമിതി യോഗത്തിൽ തീരുമാനിക്കാതെ പിന്നീട് മിനിറ്റ്സിൽ തിരുകി കയറ്റുന്ന പ്രവണതയാണ് ഉണ്ടായിരുന്നത്. അത് തടയാനുള്ള വ്യവസ്ഥകളാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഒരു സഹകരണ സ്ഥാപനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവാണ് മിനിറ്റ്സ് എഴുതി എന്ന് ഉറപ്പാക്കി കസ്റ്റഡിയിൽ വെക്കേണ്ടത്. പ്രസിഡന്റിനോ ഭരണസമിതി അംഗങ്ങൾക്കോ ഇത് എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാം. എന്നാൽ സംഘത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. മിനിറ്റ്സിൽ രേഖപ്പെടുത്തൽ നടത്താനുള്ള ഉത്തരവാദിത്തം പ്രസിഡന്റിനാണ്. അദ്ദേഹത്തിന് തന്നെയോ അല്ലെങ്കിൽ മറ്റൊരാളെ ചുമതലപ്പെടുത്തിയോ ഇത് നിർവഹിക്കാം. മിനിറ്റ്സിൽ തീരുമാനം എഴുതുമ്പോൾ സ്ഥലം ഒഴിച്ചിടുന്ന രീതി ഉണ്ടാകരുത്. പിന്നീട് തിരുത്തലുകളോ കൂട്ടിച്ചേർക്കലോ നടത്താതിരിക്കാനാണ് ഇത്. തീരുമാനത്തിനൊടുവിലായി പ്രസിഡന്റും മറ്റ് ഭരണസമിതി അംഗങ്ങളും ഒപ്പിടണം. ഇതാണ് പുതിയ വ്യവസ്ഥകൾ. ഇതിനൊപ്പം ഈ മിനിറ്റ്സ് ഡിജിറ്റൽ രൂപത്തിലാക്കുകയും വേണം. കടലാസിൽ തിരുത്തിയാലും ഡിജിറ്റൽ രേഖയിൽ മാറ്റം വരുത്താൻ കഴിയില്ലെന്നതാണ് ഇതുകൊണ്ടുള്ള മെച്ചം.
വായ്പാ തട്ടിപ്പാണ് സഹകരണ സംഘങ്ങളെ കുഴപ്പത്തിലാക്കിയതിലേറെയും. ഒരാൾക്ക് അയാളുടെ തിരിച്ചടവ് ശേഷി പോലും നോക്കാതെ വായ്പ കൊടുക്കുന്ന രീതി അവസാനിപ്പിക്കുകയാണ്. വായ്പ അനുവദിക്കാനുള്ള തീരുമാനമെടുക്കുമ്പോൾ തന്നെ വായ്പ എടുക്കുന്നവരുടെ വരുമാനം, തിരിച്ചടവ് ശേഷി എന്നിവയെല്ലാം കണക്കാക്കി രേഖപ്പെടുത്തണമെന്ന വ്യവസ്ഥ കൊണ്ടുവരികയാണ്. ഇതിനുള്ള വ്യവസ്ഥ ബൈലോയിൽ പ്രത്യേകമായി ഉൾപ്പെടുത്തണമെന്നാണ് ചട്ടത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിലൂടെ ബിനാമി വായ്പകളും അധിക വായ്പ നൽകുന്നതും തടയാനാകും. മാത്രവുമല്ല, സ്വന്തക്കാർക്ക് വായ്പ നൽകുന്നതും ഇനി രഹസ്യമാക്കി വയ്ക്കാൻ കഴിയില്ല. ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും ബന്ധുക്കൾക്ക് വായ്പ നൽകിയിട്ടുണ്ടെങ്കിൽ അത് പൊതുയോഗത്തിൽ പ്രത്യേകം റിപ്പോർട്ടായി അവതരിപ്പിക്കണം. ആ സഹകരണ സ്ഥാപനത്തിലെ അംഗങ്ങളായ എല്ലാവർക്കും ബന്ധുവായ്പയുടെ വിവരങ്ങൾ അറിയാനാണിത്. സഹകരണ ബാങ്കുകളുടെ സാമ്പത്തിക സ്ഥിതി അതിലെ നിക്ഷേപം തിരിച്ചു കൊടുക്കാനാകാത്ത അവസ്ഥയിൽ എത്തുന്നതുവരെ ആരും അറിയാത്ത സ്ഥിതിയുണ്ട്. ഇതൊഴിവാക്കാൻ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും സഹകരണ ബാങ്കുകളിലെ വായ്പയുടെ വിവരങ്ങൾ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സർട്ടിഫൈ ചെയ്ത് പ്രത്യേകം റിപ്പോർട്ടാക്കി രജിസ്ട്രാർക്ക് നൽകണമെന്നും ചട്ടത്തിൽ വ്യവസ്ഥ വരികയാണ്. സഹകരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതി അംഗങ്ങളും അതിലെ ജീവനക്കാരും ചെയ്ത തെറ്റായ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തണമെന്നതാണ് മറ്റൊരു നിർദ്ദേശം. സാധാരണ പൊതുയോഗത്തിൽ ആ സ്ഥാപനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടാണ് അവതരിപ്പിക്കാറുള്ളത്. ഇനി അത് പോരാ, ആ സ്ഥാപനത്തിൽ ഓഡിറ്റ് പരിശോധനയിൽ കണ്ടെത്തിയ കാര്യങ്ങളും റിപ്പോർട്ടാക്കി അവതരിപ്പിക്കണം. ഓഡിറ്റ് പരിശോധനയിൽ ഓഡിറ്റർമാർ കണ്ടെത്തുന്ന ന്യൂനതകളിൽ എന്തൊക്കെ തിരുത്തൽ നടപടിയാണ് സ്ഥാപനം സ്വീകരിച്ചിട്ടുള്ളതെന്ന വിവരവും പൊതുയോഗത്തിൽ അറിയിക്കണം. ഭരണസമിതി അംഗങ്ങളുടെയും സംഘം ജീവനക്കാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും മുൻ സാമ്പത്തിക വർഷത്തെ ബാധ്യതകളും എല്ലാ അംഗങ്ങളെയും പൊതുയോഗത്തിൽ വെച്ച് അറിയിക്കണം. സംഘത്തിന്റെ പ്രസിഡന്റ് പതിനഞ്ച് ദിവസത്തിനകം സംഘത്തിൽ എത്താൻ കഴിയാത്ത വിധം അവധിയിലാണെങ്കിൽ പ്രസിഡന്റിന്റെ പൂർണ്ണ ചുമതല വൈസ് പ്രസിഡന്റിന് കൈമാറണം. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവധിയിലാണെങ്കിൽ ഏതെങ്കിലും ഭരണസമിതി അംഗത്തിന് ചുമതല കൈമാറണം. അതായത് സഹകരണ സ്ഥാപനങ്ങളിലെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഭരണസമിതിക്ക് ഉത്തരവാദിത്വം ഉണ്ടാകും. അതിൽ വീഴ്ചയുണ്ടായാൽ ചുമതലപ്പെട്ടവരിൽ നിന്നും അതിലൂടെ ഉണ്ടാകുന്ന നഷ്ടം ഈടാക്കും. അതിനാണ് പ്രസിഡന്റിന്റെ ചുമതല ആർക്കാണെന്ന് വ്യക്തമാക്കണമെന്ന് പറയുന്നത്. ഒരു സഹകരണ സ്ഥാപനത്തിന്റെ ഭരണസമിതി അംഗങ്ങളാകുന്നവർ വെറും നോക്കുകുത്തികളായി മാറരുതെന്ന ലക്ഷ്യത്തോടെയും ചില മാറ്റങ്ങൾ ചട്ടത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഭരണസമിതി അംഗങ്ങൾ അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നല്ല ബോധമുള്ളവരാകണം. ഇതിനായി ഭരണസമിതി അംഗങ്ങൾക്ക് പരിശീലനം നിർബന്ധമാക്കുകയാണ്. ഒരു സഹകരണ ബാങ്കിന്റെയോ സംഘത്തിന്റെയോ ഭരണസമിതി അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നവർ ആറ് മാസത്തിനുള്ളിൽ ഇത്തരം പരിശീലനം നേടിയിരിക്കണം. ഇല്ലെങ്കിൽ അവർ ഭരണസമിതി അംഗത്വത്തിൽ നിന്ന് പുറത്താകും. ഭരണസമിതിയിൽ അംഗങ്ങളാകുന്നതിനുള്ള വ്യവസ്ഥകളും കടുപ്പിക്കുകയാണ്. സംഘത്തിലെ ജീവനക്കാർക്ക് മാത്രമല്ല, മുൻ ജീവനക്കാർക്കും ഭരണസമിതി അംഗമാകുന്നതിന് കഴിയില്ല. മുൻ ജീവനക്കാർക്ക് അവർ ജോലിയിൽ നിന്ന് ഒഴിവായ ശേഷം അഞ്ചു വർഷം കഴിഞ്ഞാൽ മാത്രമേ ഭരണസമിതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ കഴിയുള്ളൂ. സംഘം ജീവനക്കാരുടെ അടുത്ത ബന്ധുക്കൾക്കും ഭരണസമിതിയിൽ അംഗമാകുന്നതിന് അയോഗ്യതയുണ്ട്.
അടുത്ത ബന്ധുക്കൾ എന്നതുകൊണ്ട് ഭാര്യ, ഭർത്താവ്, മക്കൾ, അച്ഛൻ, അമ്മ എന്നിവരെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. സഹോദരന്റെ മക്കൾ, ഭാര്യ സഹോദരി, ഭാര്യ സഹോദരൻ, ഭർത്തൃ സഹോദരൻ, ഭർത്തൃ സഹോദരി എന്നിവർക്കെല്ലാം ഈ വ്യവസ്ഥ ബാധകമാണ്. Moonamvazhi എക്സ്പ്ലെയിനറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതിൽ കുറഞ്ഞ ചെലവിൽ പരസ്യം നൽകുന്നതിന് നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. സഹകരണ മേഖലയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളും പഠനങ്ങളും ഉൾപ്പെടുത്തി Moonamvazhi മാസിക എല്ലാ മാസവും പുറത്തിറങ്ങുന്നുണ്ട്. അതിന്റെ കോപ്പികൾക്കും ഞങ്ങളെ വിളിക്കാം. Number seven nine zero nine two six two six zero one.